നിതിൻ ഗഡ്കരിയുടെ വിവാദ പരാമർശം ഉദ്ദേശിച്ചത് കോൺഗ്രസിനെയാണെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിച്ചതാണെന്നും വിശദീകരിച്ച് bjp നേതൃത്വം രംഗത്തെത്തി. ബിജെപിയാണ് ഗഡ്കരി ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് ശരിയല്ലെന്നും bjp വക്താവ് GVL Narasimha Rao ന്യായീകരിച്ചു. രാഹുൽ ഗാന്ധിക്കൊപ്പം നിതിൻ ഗഡ്കരി അടുപ്പത്തിൽ സംസാരിച്ചതും വിവാദമാക്കി മാറ്റുകയും അതിനു പുറമെ ഗഡ്കരി കോൺഗ്രസിലേക്ക് പോകുമെന്ന തരത്തിൽ പോലും പ്രചാരണം സജീവമായിരുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കാത്ത രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളിൽ നിന്ന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന വിവാദമായതോടെയാണ് വിശദീകരണവുമായി bjp രംഗത്തെത്തിയത്. ഗഡ്കരിയുടെ പ്രസ്താവന കോൺഗ്രസിനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് bjp വക്താവ് GVL Narasimha Rao പറഞ്ഞു. ഗഡ്കരിയുടെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വപ്നം കാണിക്കുന്ന രാഷ്ട്രീയക്കാരെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. എന്നാൽ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായില്ലെങ്കിൽ നേതാക്കൾക്ക് നല്ല രാഷ്ട്രീയ അടി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്ന സ്വപ്നങ്ങൾ മാത്രം അവർക്ക് നൽകുക എന്നായിരുന്നു ഗഡ്കരിയുടെ വാക്കുകൾ. നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയായിരുന്നു എന്നും അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുകയാണ് ചെയ്തതെന്നും bjp പറഞ്ഞു. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യമുയർത്തുകയും എന്നാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് യാതൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്ത കോൺഗ്രസിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന രാഹുൽ ഗാന്ധിയെയാണ് ഗഡ്കരി ഉദ്ദേശിച്ചതെന്നും നരസിംഹറാവു കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിനെതിരെ പരോക്ഷ വിമർശനവുമായായിരുന്നു കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രംഗത്തെത്തിയത്. സർക്കാരിന് നടപ്പിലാക്കാൻ സാധിക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ നൽകാവൂ എന്നും ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. 2014 വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് bjp അധികാരത്തിലെത്തിയതെന്ന പ്രസ്താവനയ്ക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിനെതിരെ പരോക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വീണ്ടും രംഗത്തെത്തുന്നത്. സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന നേതാക്കളെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. എന്നാൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾ നൽകാവൂ, ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കുമെന്നാണ് നിതിൻ ഗഡ്കരി പറഞ്ഞത്. വെറും വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്ന നേതാവല്ല താനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനപിന്തുണയോടെ അധികാരത്തിൽ വരാൻ സാധിക്കില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നതിനാൽ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ bjp 2014 അധികാരത്തിലെത്തിയതെന്നായിരുന്നു TV അഭിമുഖത്തിൽ ഗഡ്കരി പറഞ്ഞത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിയുമായി സഖ്യത്തിനില്ലെന്ന് ആവർത്തിച്ച ശിവസേന ഏതെങ്കിലും സാഹചര്യത്തിൽ നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ പിന്തുണയ്ക്കുമെന്നും വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് ഗഡ്കരിയുടെ പ്രസ്താവന ചർച്ചയാകുന്നത്. അമിത്ഷാ ബിജെപിയുടെ അധ്യക്ഷനായതോടെയാണ് ഗഡ്കരിക്ക് ബിജെപിയിൽ പ്രസക്തി കുറയുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ ഒന്നിൽ പോലും ഗഡ്കരിയില്ല. മോദി മന്ത്രിസഭയിൽ ഏറ്റവും കാര്യക്ഷമമായി ഇടപെട്ട മന്ത്രിയും ഗഡ്കരിയായിരുന്നു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി എന്ന നിലയിൽ വിപ്ലവകരമായ ഇടപെടലാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ കൊല്ലം ബൈപ്പാസ് ഉൾപ്പെടെയുള്ള ഉദ്ഘാടനത്തിൽ നിന്നും ഗഡ്കരിയെ മോദി മാറ്റി നിർത്തി. ഇതെല്ലാം പരസ്യ വിമർശനത്തിന് മൂർച്ച കൂട്ടി. RSSന്റെ അതിവിശ്വസ്തനായതുകൊണ്ട് തന്നെ മോദിക്ക് ഗഡ്കരിയെ ഒന്നും ചെയ്യാനും കഴിയില്ലെന്നതാണ് വസ്തുത. ഡൽഹി രാജ്പഥിൽ 70ാം റിപ്പബ്ലിക് ദിനാഘോഷം പ്രൗഢഗംഭീരമായി നടന്നുകൊണ്ടിരിക്കെ സദസ്സിൽ ശ്രദ്ധയാകർഷിച്ച രാഹുൽ ഗാന്ധി നിതിൻ ഗഡ്കരി സൗഹൃദം ചർച്ചയാവുകയും ചെയ്തിരുന്നു.
അതേസമയം RSSുമായി ഏറ്റവും അടുപ്പമുള്ള bjp നേതാവാണ് അദ്ദേഹം. RSS ആസ്ഥാനം നിലകൊള്ളുന്ന നാഗ്പൂരിന്റെ MP. RSS Sarsanghchalak Mohan ഭാഗവതുമായും അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയോട് RSSനുള്ള താല്പര്യക്കുറവാണ് ഗഡ്കരി വ്യക്തമാക്കുന്നതെന്ന വാദവും ശക്തമായി. അയോധ്യ ക്ഷേത്ര നിർമ്മാണം അടക്കമുള്ള വിഷയങ്ങളാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. ഏതായാലും ഗഡ്കരിയുടെ വാക്കുകളെ മോദിക്കെതിരെ ചർച്ചയാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ നീക്കം. BJPയിൽ മോദി വിരുദ്ധ ക്യാമ്പ് ശക്തമാകുന്നതിന്റെ സൂചന കൂടിയാണിത്. News desk, Marunadan TV.